ശരിക്കും ഈ കർമ്മ എന്നൊക്കെ പറയുന്ന സാധനം ഉണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ട സമയമായിട്ടുണ്ട്. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കാര്യം വെച്ച് നോക്കുമ്പോൾ ഫിനാൻഷ്യൽ ഡീലിലേക്ക് വരുമ്പോഴാണ് ഈ കർമ്മയെക്കുറിച്ച് ഇപ്പം ചിന്തിക്കേണ്ടത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ കേരള ബ്ലാസ്റ്റേഴ്സ് വൻ തേപ്പ് തേച്ചതൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പഴയ പരിശീലകനായിട്ടുള്ള ഇവാൻ വുക്കോമാനോവിച്ച് നേരിട്ടത് പിന്നിൽ നിന്നുള്ള കുത്ത് തന്നെയാണ്, ബാക്ക് സ്റ്റാബ് ആണ് എന്ന കാര്യത്തിൽ ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞ് ന്യായീകരിച്ചാലും എനിക്ക് അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. ഒരു കോടി രൂപ ആശാന്റെ പോക്കറ്റിൽ കൈയിട്ട് വാരിയ കാഴ്ച നമ്മളെല്ലാവരും കണ്ടതാണ്. അതിനുശേഷം ജീക്സണെ മൂന്നര കോടി എന്ന് പറയുന്ന ഭീമമായ തുകയ്ക്ക് തൂക്കി വിറ്റ കാഴ്ചയും നമ്മൾ കണ്ടതാണ്. തൂക്കി വിറ്റു എന്ന് പറഞ്ഞാൽ വലിയ ട്രാൻസ്ഫർ ഫീസ് വാങ്ങി, ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ട്രാൻസ്ഫർ ഫീസിലൊന്ന് വാങ്ങിയിട്ടാണ് ജീക്സണെ വാങ്ങിയത്. അങ്ങനെ ഒരു നാലര കോടിയോളം രൂപ കേരള ബ്ലാസ്റ്റേഴ്സിന് ലാഭം കിട്ടി. ആ നാലര കോടി രൂപയും ഒലിച്ചു പോയി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഈ കോൺട്രാക്ട് എക്സ്പയർഡ് ആവുന്നതിന് മുമ്പ് തന്നെ ഈ മിഖായൽ സ്റ്റെഹറയുടെയും പിന്നെ ബിയോൺ വെസ്റ്റോമിന്റെയും ഫ്രെഡറിക്കോ മൊറൈസിന്റെയും കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്യേണ്ടി വന്നതോട് കൂടിയിട്ട് ഈ സ്റ്റെഹറയുടെ കോച്ചിങ് സ്റ്റാഫിനെ കോൺട്രാക്ട് തീരുന്നതിന് മുമ്പ് ടെർമിനേറ്റ് ചെയ്തുകൊണ്ട് അവർക്ക് കോമ്പൻസേഷൻ എമൗണ്ട് ആയിട്ട് ഏകദേശം നാല് കോടി രൂപ നൽകണം എന്നാണ് പുറത്തേക്ക് വന്ന റിപ്പോർട്ട്. അപ്പം അവിടുന്ന് കിട്ടിയതും പോയി, ഇവിടുന്ന് കിട്ടിയത് പോയി, എല്ലാം കൂടെ അങ്ങ് പോയി. ഇതിന്റെ ഇടയ്ക്ക് ഇവന്മാര് ഒരു ഒന്നര കോടി കൊടുത്ത് നിഖിൽ പ്രഭുവിനെ പഞ്ചാബിൽ നിന്ന് കൊണ്ടുവന്നായിരുന്നെങ്കിൽ അവിടെ ഈ ചീപ്പ് ബാർഗൈനിങ്ങിന് നിന്നില്ലായിരുന്നെങ്കിൽ ഇതിന്റെ അവസ്ഥയൊന്നും വരില്ലായിരുന്നു എന്ന് നമുക്ക് വേണമെങ്കിൽ ഇപ്പൊ പറഞ്ഞിട്ട് എന്താണ് കാര്യം? അനർഹമായി വെട്ടിപ്പിടിച്ചതും ചതിച്ചും വഞ്ചിച്ചും നേടിയതൊക്കെ പോവാണല്ലോ ഈശ്വരാ.